ബീനയും വത്സലയും രണ്ടുപേരും വേദിയിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ടുപേർക്കും നല്ലൊരു കൈയടി കൊടുത്തേ. അയ്യോ ബീന ചേച്ചി, വത്സലേ, ഒരാൾക്കാ സമ്മാനം പറഞ്ഞേ, രണ്ടുപേർക്ക്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടാസ്ക് തരാം. അത് ആര് ജയിക്കുന്നോ, ജയിക്കുന്ന ആൾക്ക് എന്ത് കിട്ടും? എന്ത് കിട്ടും? 1 ലക്ഷം. അയ്യടാ, സന്തോഷം കണ്ടില്ലേ? ഓക്കെ, വളരെ സിമ്പിളാണ്. ഇത് ജയിക്കുന്ന ആൾക്ക് ഞാൻ എന്ത് കൊടുക്കും? 1 ലക്ഷം കൊടുക്കും. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യം ചെയ്ത് ജയിക്കുന്നവർക്ക് എന്ത് കിട്ടും? 1 ലക്ഷം. വളരെ സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ ചേച്ചി. ഈ കാര്യം ചെയ്ത് വിജയിക്കുന്നവർക്ക് ഞാൻ, അയ്യോ പോടുന്നു, ഞാനതല്ല ഉദ്ദേശിച്ചേ. ആ, അങ്ങനൊന്നും പറയരുത്. മത്സര അല്ലേ? പിടിച്ചേ, ഇവിടെ പിടിച്ചേ. മത്സരം എന്നാന്നറിയാലോ? വടംവലി മത്സരം. രണ്ട് കൈ പിടിച്ചോണം, വീഴരുത്, വീഴിക്കരുത്, കേട്ടല്ലോ? റെഡിയാണല്ലോ? 1 2 3. സ്റ്റോപ്പ്. കണ്ണാ, ആരും ജയിച്ചില്ല. പൈസ നമ്മുടെ കമ്മിറ്റിയിൽ തന്നെ. ആരെങ്കിലും ജയിച്ചോ? ചേച്ചിമാരെ, നിങ്ങൾ ഈ ചരട് ചെക്ക് ചെയ്യായിരുന്നു, ഒറിജിനലാണോ? ആണോ? നന്നായിട്ട് ചെക്ക് ചെയ്തേ. ഓക്കെ, എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ബീന അല്ലേ? വത്സല എന്താ ചെയ്യുന്നതെന്നറിയാമോ? കെട്ടണം. അയ്യേ, അതല്ല, പോ കൊടുത്ത്. കയറ് കൊണ്ട് മജീഷ്യനെ കിട്ടുന്ന കാര്യമാണ് പറഞ്ഞേ. അമ്പടി ജിഞ്ഞിഞ്ഞാക്കടി, ഞാൻ ഇവിടെ ഇരിക്കാം, കേട്ടല്ലോ? ഓക്കെ, കട്ട് പറയാ, ആക്രാന്തം കാണിക്കരുത്. എൻ്റെ ഇടത് കാലിനടിയിലും എടുത്തു, ചേച്ചി അടുത്തോട്ട് വാ. വലത് കാലിൻ്റെ അടിയിലും എടുത്തു. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇത് ചരടുകൾ ക്രോസ് ചെയ്ത് പിടിച്ചേ, നന്നായിട്ട് വലിച്ചു മുറുക്കിക്കേ. മുറുകട്ടെ, വലിച്ചു. എൻ്റെ അമ്മച്ചി, നല്ല ഉറപ്പുള്ള രണ്ട് സ്ത്രീകളാണ് എനിക്ക് വേദിയിലേക്ക് വന്ന. നല്ല കൈ കൊടുത്തത്. മുറുകട്ടെ എൻ്റെ അമ്മച്ചി. എൻ്റെ കൈയുടെ മുകളിൽ കൂടി ഒരു കെട്ടിട്. ഓ, കെട്ടിട്, അങ്ങോട്ട് കൊടുക്ക്. ബീന ചേച്ചിയെ നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. മുറുകട്ടെ, രണ്ട് കൈ പിടിച്ച് മുറുക്കും എൻ്റെ അമ്മച്ചി. ആ, ഒരു കൈ കൊണ്ട് അമർത്തി പിടിച്ചേ. ആ, അറിയാലോ. ഒരു കെട്ട് വിട്ടേ. ഇവിടെ കെട്ട് നടക്കുമ്പോ അവിടെ കൊട്ട് നടക്കണം. എടി കെട്ടടി, എടാ കൊട്ടടാ. ഡെയിലി ഇതാണോ പരിപാടി? കൈ അടിക്ക്, കൈ തള്ളവരലെടുക്ക്, തള്ളവരലെടുക്ക്. ആ, വലിച്ചു മുറുകട്ടെ. വീട്ടിൽ പശു, കാള, ആടെ, പോത്ത് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഭർത്താവ്? ഓക്കെ. അതെ ബീന ചേച്ചി, വത്സല ചേച്ചിക്ക് ഉണ്ടായിരിക്കും കെട്ടാൻ ഒരു മോഹം. ചേച്ചി ഒന്ന് കെട്ടിക്കോളൂ. ആ, ഇവിടെ കെട്ട് നടക്കുമ്പോ ആ ഒന്നുകൂടെ കെട്ടുന്നോ? കെട്ടിക്കോളൂ. ആ, കെട്ടാൻ കിട്ടിയ അവസരം എൻ്റെ അമ്മച്ചി. ബീനാമേ വിട്ടേരെ, വിട്. ചോദ്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു കൈ കൊണ്ട് നിങ്ങൾക്ക് ഈ കെട്ടഴിക്കണേ മിനിമം എത്ര സമയം വേണ്ടി വരും?
15 മിനിറ്റ്. എൻ്റെ രണ്ട് കൈയും കാലും നിങ്ങൾ കെട്ടിയിരിക്കുക. ഇത്രയും ടൈറ്റ് ഞാനും പ്രതീക്ഷിച്ചില്ല. പൊതുവെ സ്ത്രീജനങ്ങൾ വരുമ്പോൾ കുറച്ച് ലൂസായിട്ടൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇത് ഒരു കാര്യം മനസ്സിലായി, ഇവിടെയുള്ള സ്ത്രീകൾ നല്ല, അല്ല പുരുഷന്മാർ വളരെ അടക്കം ഒതുക്കമുള്ള പുരുഷന്മാരാണെന്ന് മനസ്സിലായി. അതെ, ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പോ ഒരു സുഹൃത്തുക്കളൊക്കെ ആയില്ലേ, ഒരു മാജിക്ക് പരാജയപ്പെട്ടാലും നിങ്ങൾ എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് എത്ര മിനിറ്റ് തരാം മത്സര ചേച്ചി? 10 മിനിറ്റ്. 10 മിനിറ്റ് കൂടുതലാണ്, അത്രയും വേണ്ട. നമുക്കൊരു 2 മിനിറ്റ്. ഓക്കെ, 2 മിനിറ്റ്. 2 മിനിറ്റ് എത്ര സെക്കൻഡാണെന്നറിയാവോ? 120 സെക്കൻഡാ. ഇങ്ങോട്ട് അടുത്ത് വാ. വത്സലാമ്മ, ഈ കോട്ടെടുത്തേ. ഈ കോട്ടെടുക്കാൻ, ഇതല്ലെന്ന് പുറകെ കിടക്കുന്ന കോട്ടെടുക്കാനാ പറഞ്ഞത്. പുറകെ തേണ്ടേ കസേര. ആ വത്സലാമ്മ, ഈ കോട്ട് ഇതെല്ലാം ഇടണം, ഇപ്പോഴല്ല പറയുമ്പോ ഇടണം. അപ്പൊ എന്താണ് ബീനാമ്മ ഇങ്ങോട്ട് വാ, തിരിഞ്ഞ് കോട്ട്. ഇത് കയ്യിലോട്ട് ഇടുമ്പോ വലത് കൈ മുന്നോട്ട് ഉയർത്തിയിട്ട് 2 മിനിറ്റ് 120 സെക്കൻഡ് അല്ലേ, 120 വരെ എണ്ണണം. ഒരു കാര്യം ചെയ്യാം, ഒരു ഓഫർ തരാം, 60 2 തവണ എണ്ണിയാലും മതി. ഓക്കെ ശരി, ഇതിന്റെ മുകളിലോട്ട് കവർ ചെയ്തിട്. ആ ഇട്. ഓക്കെ, ഈ കൈ ഇങ്ങനെ നേരെ പിടിച്ചോണ്ട് ആ 1 ആ 2 ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ പറ്റി? എണ്ണണോ? ഇല്ല, കറക്റ്റ് അല്ലേ? ആ അല്ല, കോട്ടെടുത്ത് കോട്ടൊന്ന് എടുത്തേ, കോട്ടൊന്ന് എടുത്തേ, ചെക്ക് ചെയ്ത് തരുന്നു. ഓക്കെ ആണല്ലോ? കൈ ഓക്കെ ആണല്ലോ, കറക്റ്റ് അല്ലേ? ആ കവർ ചെയ്തിട്ടോ. ആ ബീനാമ്മ ഇപ്പറ വാ, ചേച്ചി ഇപ്പറ വാ, ചെല്ലേ. നല്ലൊരു ഐഡിയ അവർക്ക് കൊടുത്തേ. കോട്ടെടുത്തോ, കോട്ടെടുത്തോ. ഓക്കെ, ആ എടുക്ക്. ആ നമുക്ക് എത്ര സമയമാണുള്ളത്? 2 മിനിറ്റ്. കൈ എടുത്തോ? ഇല്ലല്ലോ, ഇല്ല. ഉറക്കെ മൈക്ക് കൂടെ പറഞ്ഞേ.
ഇല്ല.
ആ കൈ എടുത്തോ? മൈക്ക് കൂടെ പറ.
ഇല്ല.
ആ ഇത്ര അടുത്താണല്ലോ. ഈ കൈ ഇതിൽ നിന്ന് എടുക്കാം, ഒന്ന് വലിച്ചൂരാൻ നോക്കി, വലിച്ചൂരാൻ നോക്കി, പറ്റത്തില്ല. അങ്ങോട്ട് കൈ വരുവോ? ഇങ്ങോട്ടല്ലേ വരത്തുള്ളൂ. ഇങ്ങോട്ടൊന്ന് വലിച്ചു നോക്കി, ഇല്ല. കയ്യോ? കൈ എടുത്തെന്ന്. എടുത്തോ? എടുത്തോ? ഞാൻ മാത്രമേ കണ്ടുള്ളെന്ന്. ഇതിന്ന് എടുത്തോ ബീന? ഇല്ല, ഇത്ര അടുത്തത് ബീന കാണുക. ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളത്, ഞാൻ മാത്രം. മൂന്നാമതൊരു കൈ ഉണ്ടോന്നോ ബീനാമേ? വത്സലാമേ, മൂന്നാമത് കൈ വല്ലതും ഉണ്ടോ? ഒറിജിനൽ ആണല്ലേ? കോട്ടിനകത്ത് എന്തോ ഉണ്ടോ? കോട്ടിനകത്ത് വല്ലതും ഉണ്ടോ? 2 കൈ ഉണ്ടറാന്ന്, 2 കൈ ഇല്ല. ബീനാമേ ഇങ്ങനെ വന്നേ. അവസാനമായിട്ട് ഒന്നുകൂടെ കെട്ടുന്നോ? ഒന്നുകൂടെ കെട്ടിക്കോളൂ. നാണം വരുന്നു ബീനാമയ്ക്ക് കെട്ടിനെ കുറിച്ച് പറയുമ്പോ. ആ ആ കോട്ടിന്റെ ഒരു കൈ അങ്ങോട്ട് കൊടുക്കും. കോട്ടിന്റെ ഒരു കൈ പുറത്തോടെ തിരിച്ച് മറ്റേ കൈ, ആ മറ്റേ കൈ, മറ്റേ കൈ, ആ അതേ പിടിക്കും. അത് അതിന്റെ മുകളിലിട്, ഇതിന്റെ മുകളിലിട്. അങ്ങനല്ല, ഈ കൈ ദേ ഇങ്ങനെ പിടിക്കണം.